ഈ Habitable zone എന്ന് പറയുന്നത് ഏരിയ എന്ന് പറയുന്നത്?
Habitable universe, habitable zone. Habitable zone എന്ന് പറയുന്ന ഒരു ലോക്കൽ, അതായത് പ്രാദേശികമായിട്ടുള്ള കാര്യമാണ്. ഒരു സ്റ്റാറിന് ചുറ്റും രണ്ട് ഹാബിറ്റബിൾ സോണുകളുണ്ട്. സ്റ്റെല്ലാർ ഹാബിറ്റബിൾ സോണും ഉണ്ട്, ഗാലക്റ്റിക് ഹാബിറ്റബിൾ സോണും. കൂടുതൽ പോപ്പുലർ എന്ന് പറയുന്നത് സ്റ്റെല്ലാർ ഹാബിറ്റബിൾ സോണാണ്. അതായത് ഒരു നക്ഷത്രത്തെ ചുറ്റുന്ന ഗ്രഹങ്ങളിലാണ് എപ്പോഴും ജീവൻ ഉണ്ടാവുക. ജീവൻ നമുക്കറിയാവുന്നത് പോലെ ജീവൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ it needs an optimum temperature. അതായത് ജീവന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് കെമിക്കൽ റിയാക്ഷൻസിന്റെ റിസൾട്ടാണ്. കെമിക്കൽ റിയാക്ഷൻസ് ഒരുപാട് നടന്നാലേ ലൈഫ് ഉണ്ടാകാനുള്ള പോസിബിലിറ്റി അതിനനുസരിച്ച് കൂടും. കെമിക്കൽ റിയാക്ഷൻസ് ഏറ്റവും നന്നായിട്ട് നടക്കുന്ന മീഡിയം ഒരു ലിക്വിഡ് മീഡിയമാണ്. എന്തുകൊണ്ടെന്നാൽ ഗ്യാസ് ആയി കഴിഞ്ഞാൽ മോളിക്യൂൾസ് ഒരുപാട് അകന്നു പോകുന്നതുകൊണ്ട് അവയ്ക്ക് ഇൻട്രാക്ഷൻ കുറവായിരിക്കും. സോളിഡ് ആയി കഴിഞ്ഞാൽ ഇവർക്ക് മൂവ്മെന്റ് കുറവാണ്. അപ്പോൾ ഫ്രീ ആയിട്ട് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. ലിക്വിഡാണ് ഏറ്റവും ബെസ്റ്റ് റിയാക്ഷൻ മീഡിയം. അപ്പോൾ ലിക്വിഡ് സ്റ്റേറ്റിൽ സാധനം നിൽക്കണം. അതിന് ഒരുപാട് ടെമ്പറേച്ചർ കൂടുതലാകാൻ പാടില്ല, ഒരുപാട് ടെമ്പറേച്ചർ കുറവാകാനും പാടില്ല. അപ്പോൾ ഒരു സ്റ്റാർ എടുത്തു കഴിഞ്ഞാൽ സ്റ്റാറിനോട് ഏറ്റവും അടുത്ത് ഭയങ്കര ടെമ്പറേച്ചർ ആയിരിക്കും, സ്റ്റാറിൽ നിന്ന് ഒരുപാട് ദൂരെ ഭയങ്കര ലോ ടെമ്പറേച്ചർ ആയിരിക്കും. ഇതിനിടയ്ക്കൊരു റീജിയനിലായിരിക്കും ഈ ലിക്വിഡ് സ്റ്റേറ്റിൽ വെള്ളത്തിന് നിൽക്കാൻ പറ്റുന്ന ടെമ്പറേച്ചർ നിൽക്കുന്നത്. അത്തരം സാഹചര്യങ്ങളിലാണ് ലൈഫ് ഉണ്ടാകാനുള്ള സാധ്യത. അങ്ങനെയാണ് Habitable zone നമ്മൾ പറയുന്നത്. ഭൂമി സൂര്യന്റെ Habitable സോണിലാണ്. അത് മറ്റേതെങ്കിലും പ്ലാനറ്ററി സിസ്റ്റങ്ങളിൽ ജീവൻ ഉണ്ടാകാമെങ്കിൽ അത് ആ സ്റ്റാറിന് ചുറ്റുമുള്ള അതിന്റെ Habitable സോണിലായിരിക്കും. ഇനി ഗാലക്സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗാലക്സിയുടെ സെൻറ്ററിനടുത്തുള്ള സ്റ്റാർസ് ഭയങ്കര ഹൈ എനർജി സ്റ്റാർസ് ആയിരിക്കും, വലിയ സ്റ്റാർസ് ആയിരിക്കും. അവ പുറത്തേക്ക് വരുന്ന എനർജി ഭൂരിഭാഗവും അൾട്രാവയലറ്റ് ആയിരിക്കും. അപ്പോൾ അത്രയും എനർജറ്റിക് റേഡിയേഷൻ സാന്നിധ്യത്തിൽ ഈ ആറ്റംസ് ഒക്കെ അയണൈസ് ചെയ്ത് പോകും. ഒരുപാട് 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 ദൂരേക്ക് പോയി കഴിഞ്ഞാൽ, ഗാലക്സിയുടെ സെൻറ്ററിൽ നിന്ന് ഒരുപാട് ദൂരേക്ക് പോയി കഴിഞ്ഞാൽ പഴയ ഓൾഡ് സ്റ്റാർസ് ആണ്, അവയ്ക്ക് കാര്യമായിട്ടുള്ള എനർജി ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ അവിടെയും ലൈഫ് ഉണ്ടാകാനുള്ള സാധ്യത കുറയും. അപ്പോൾ ഒരു ഗാലക്സിയിലും അതിന്റെ സെൻറ്ററിന് ചുറ്റും ലൈഫ് ഉണ്ടാകാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങളുള്ള ഒരു ഏരിയ ഉണ്ട്. അതിനെയാണ് ഗാലക്സിയുടെ Habitable zone എന്ന് വിളിക്കുന്നത്. അതിനൊരു വിളിപ്പേരുണ്ട്, ഗോൾഡിലോക്ക് സോൺ എന്ന് തന്നെ വിളിക്കാറുണ്ട്. അതായത് ഒരു പഴയ കഥയാണ്. ഈ മൂന്ന് കരടിക്കുട്ടികൾക്ക് അതിന്റെ അമ്മ കഞ്ഞി കൊടുക്കുകയും അതിൽ ഗോൾഡിലോക്ക് എന്ന് പറയുന്ന കരടിക്ക് മാത്രം ഒരുപാട് ചൂടോ ഒരുപാട് തണുത്ത് പോയതോ അല്ലാത്ത കഞ്ഞി കിട്ടുന്നത്. അപ്പോൾ അങ്ങനെയാണ്, കഞ്ഞിയൊന്നും അല്ല, പോറിഡ്ജ് എന്നാണ് നമ്മളുടെ കഞ്ഞി, നമുക്ക് സാമ്യമുള്ള കഞ്ഞി. അപ്പോൾ അതുകൊണ്ട് ആ ഗോൾഡിലോക്കിന് കിട്ടിയതാണ് optimum temperature, not too hot, not too cold. അതുകൊണ്ട് അതിനെ ഗോൾഡിലോക്ക് സോൺ എന്നും വിളിക്കാം. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ രണ്ടും ഒരുപോലെ. ഗോൾഡിലോക്ക് സോൺ കേൾക്കുമ്പോൾ കുറച്ചുകൂടെ ഇൻഫോർമലാണ്, Habitable zone ആണ് അതിന്റെ ഫോർമൽ യൂസേജ്. മാഴ്സും സൂര്യന്റെ Habitable സോണിൽ കിടക്കുന്ന ഒരു പ്ലാനറ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ലൈഫിന് വേണ്ടി അന്വേഷിക്കുമ്പോൾ മാഴ്സ് അന്വേഷിക്കുന്നത്. വേറെ ഇടത്ത് നമ്മൾ അന്വേഷിക്കാൻ സാധ്യത കുറവാണ്.